So I hope everyone has joined already. നമുക്ക് തുടങ്ങാന്ന് വിചാരിക്കുന്നു അല്ലേ? ജസ്റ്റ് ആരെങ്കിലും ഒന്ന് തംസപ്പ് എന്തെങ്കിലും ഇട്ടാലേ നമുക്ക് തുടങ്ങായിരുന്നു. Yes, okay. So എങ്ങനെ പോകുന്നു എല്ലാവരും? വിഷയങ്ങളൊക്കെ ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ എല്ലാവരും? പഠനങ്ങളും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ കോഴ്സ് സൈക്കോളജിയിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജിയാണ്. ആഹ് ഇതിലിപ്പോ ഒരു യു ജി ആയതുകൊണ്ട് തന്നെ ആരെങ്കിലും മുമ്പ് സൈക്കോളജി പഠിച്ചവരോ സൈക്കോളജി കൂടുതലായിട്ട് വായിച്ചവരോ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? നമുക്ക് എന്നാൽ അവരെ ചെകഞ്ഞിട്ട് തുടങ്ങാം ചെറുതായിട്ട്. ആരെങ്കിലും ഉണ്ടോ? Okay, it's it's okay it's okay. ആരില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ഉണ്ടാവേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോ ഡിഗ്രി മുതൽ സ്റ്റാർട്ട് ചെയ്യാവുന്ന നല്ലൊരു കോഴ്സാണ് സൈക്കോളജി എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി, നമ്മളിപ്പോ സൈക്കോളജി നിങ്ങൾ സെലക്ട് ചെയ്ത സമയത്ത് തന്നെ നിങ്ങൾ ബാക്കിയുള്ള നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും അവരോടൊക്കെ സൈക്കോളജിയെ കുറിച്ചിട്ട് ഞാൻ എടുത്തത് ബി എ സൈക്കോളജി ആണ്, ഇഗ്നോ യൂണിവേഴ്സിറ്റി ആണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ കേട്ടിട്ട് കേൾക്കാൻ സാധ്യതയുള്ള കുറെ ചോദ്യങ്ങളുണ്ട്. ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് കേട്ടിട്ടുണ്ടായിരുന്ന ചോദ്യമാണ് മനസ്സ് വായിക്കാൻ കഴിയുമോ എന്നുള്ള തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ ക്ലീശകളായിട്ടുള്ള സംസാരങ്ങൾ. കുറച്ച് കഴിയുമ്പോൾ എന്താകും, നമുക്കത് ശീലമായിട്ട് ശീലമായിക്കോളും. അപ്പം നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാല് ഒരു നമ്മൾ പുതിയൊരു ഡിസിപ്ലിൻ എഡ്യൂ എന്താ പറയാ ഡിഗ്രിയിൽ പുതിയൊരു ഡിസിപ്ലിൻ സ്റ്റാർട്ട് ചെയ്യാണ് സൈക്കോളജി. അപ്പോൾ ഇതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ അതിന് ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ നൽകാൻ നൽകുക എന്നുള്ളതാണ് ഇന്നത്തെ സെഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിന് രണ്ട് യൂണിറ്റുകളാണ് ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. First unit origin of psychology ആണ്. സൈക്കോളജി എങ്ങനെയാണ് അതിന്റെ ഒറിജിൻ എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഇതിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതിൽ മെയിൻ ആയിട്ട് കവർ ചെയ്യുന്നത് സൈക്കോളജിയുടെ ഡെഫിനിഷൻസ്, പിന്നെ അതിന്റെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്, പിന്നെ സൈക്കോളജി ആസ് എ സയൻസ്, എന്തുകൊണ്ട് സൈക്കോളജി ഒരു സയൻസ് ആയിട്ട് പരിഗണിക്കപ്പെടുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ട് ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളിതിൽ ഒരു പക്ഷേ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ടാവും ഡെഫിനിഷൻ ഓഫ് സൈക്കോളജി. ഇത് എന്താ പറയാ, സൈക്കോളജിയെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ അതിന്റെ ഡെഫിനേഷൻസ് ആൻഷ്യന്റ് കാലഘട്ടം മുതലുള്ള സൈക്കോളജിക്കൽ ഡെഫിനേഷൻസ് ഒരുപാട് കോമഡിയാണ്. നമ്മളിപ്പോ സൈക്കോളജി നമുക്കൊരു മനുഷ്യനായിട്ട് പരിഗണിക്കുക, അങ്ങനെ പരിഗണിക്കുകയാണെങ്കിൽ സൈക്കോളജിക്ക് ആദ്യം തന്നെ അതിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ അതിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം സൈക്കോളജി ഇതിൽ കൊടുത്തിട്ടുണ്ട്, ancient philosophers were interested in the study of the soul. Psychology എന്ന് പറഞ്ഞാല് സോളിനെ കുറിച്ചിട്ട്, ആത്മാവിനെ കുറിച്ചിട്ട് പഠിക്കുന്ന ഒരു ശാഖയായിട്ട് ആണ് ആൻഷ്യന്റ് ഫിലോസഫേഴ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, അന്ന് കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഗ്രീക്ക് ഫിലോസഫിയിലാണ് കാര്യമായിട്ട് ഇതിന്റെയൊക്കെ തുടക്കം. നമ്മളിപ്പോ ഏത് ഡിസിപ്ലിൻ എടുത്താലും അതിന്റെയൊക്കെ ഒരു തുടക്കം ഗ്രീക്ക് റോമിലൊക്കെ ആയിട്ടാണ് എത്തുന്നത്. പിന്നെ അങ്ങനെ സോൾ എന്ന് പറഞ്ഞാൽ ആത്മാവിനെ കുറിച്ചിട്ട് പഠിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്ന് പിന്നെ അത് മാറിയിട്ട് science the science of mind എന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു ഏരിയയിലേക്ക് അത് മാറുന്നു. ഇതും ഗ്രീക്ക് ഫിലോസഫേഴ്സിൻ്റെതാണ്. അപ്പം ഇവിടെ സൈക്കോളജി ഇപ്പൊ നമ്മൾ എത്തിച്ചേരുന്നത് എവിടുക്ക എവിടെയാണെന്നുള്ളത് ലാസ്റ്റ് പറയാം. അപ്പോ ആദ്യം ഒരു സൈക്കോളജി ഒരു മനുഷ്യനായിട്ട് പരിഗണിക്കുകയാണെങ്കിൽ അതിന്റെ ആത്മാവ് ആദ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പിന്നെ രണ്ടാമതായിട്ട് അതിന്റെ മൈൻഡിലേക്കാണ് എത്തിയിട്ടുള്ളത്, അതായത് അതിന്റെ മനസ്സ്. അപ്പൊ നമ്മൾ മനസ്സിനെ കുറിച്ചിട്ട് പഠിക്കുക സൈക്കോളജി എന്നാണ് പിന്നീട് വന്നിട്ടുണ്ടായിരുന്ന എന്താ പറയുക ഫിലോസഫേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും എടുത്ത് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇവരെ ഫിലോസഫേഴ്സ് ആയിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്, സൈക്കോളജിസ്റ്റുകളായിട്ടല്ല. അതെന്താണെന്നുള്ള കാര്യവും ഞാനിപ്പോ തന്നെ പറയും. പിന്നെ മൂന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൈക്കോളജിനെ പിന്നീട് ഡിഫൈൻ ചെയ്തത് ഒരു science of the science of consciousness, നമ്മള് ബോധ മനസ്സിനെ കുറിച്ചിട്ടൊക്കെ പറയുന്ന അതിനെ കുറിച്ചിട്ട് പഠനം നടത്തുന്ന ഒരു ഒരു ശാഖയായിട്ട് സൈക്കോളജിനെ പിന്നീട് പരിഗണിക്കുന്നു. അപ്പോൾ ആദ്യം ആത്മാവ് നഷ്ടപ്പെട്ട സാധനം രണ്ടാമത് മൈൻഡിലേക്ക് എത്തിച്ചേർന്ന്, അതായത് മനസ്സ് നഷ്ടപ്പെട്ട് പിന്നീട് കോൺഷ്യസ്നെസ്സിലേക്ക്, അതായത് ബോധ മനസ്സിലേക്ക് എത്തുന്നു. ആ ഒരു ബോധവും അല്ല, അതിനെ കുറിച്ചിട്ടല്ല സൈക്കോളജി എന്നുള്ളതാണ് അവസാനമായിട്ട് മനസ്സിലാവുന്നത്. നമ്മുടെ വാട്സണൊക്കെ വരുന്ന വരുന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലമായിട്ട് സൈക്കോളജി ഒരു സയൻസ് ഓഫ് ബിഹേവിയർ, നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നതിനെ കുറിച്ചിട്ടുള്ള പഠനമാണ്. അപ്പോ നമ്മുടെ പെരുമാറ്റത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, ആ പെരുമാറ്റത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ലേറ്റർ സൈക്കോളജിയിൽ നമ്മൾ കാണുന്നത്. അപ്പം ആദ്യം ആത്മാവ് നഷ്ടപ്പെട്ട്, പിന്നെ മനസ്സ് നഷ്ടപ്പെട്ട്, അവസാനം ബോധവും നഷ്ടപ്പെട്ട ഒരു സാധനത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അവിടെ നമ്മുടെ അവസരങ്ങൾ നഷ്ടപ്പെടല്ല, നമുക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകുക എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മള് നമ്മളടക്കം ഇപ്പൊ നമ്മൾ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലാണെങ്കിൽ പോലും ഇപ്പോഴും സൈക്കോളജി ഇപ്പോഴും നിഗൂഢമായിട്ടുള്ള ഒരുപാട് സാധ്യതകൾ നമുക്ക് തുറന്നു തരുന്നുണ്ട്. അപ്പോ പഠിക്കുന്ന നിങ്ങളെല്ലാവരും ഭാവിയിൽ ഇങ്ങോട്ടേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അപ്പം അടുത്തത് ഈ കറണ്ട് ഡെഫിനിഷൻസ്, നമ്മൾ ആദ്യം പറഞ്ഞ ഡെഫിനിഷൻസ് ഉണ്ടല്ലോ, അതായത് ആദ്യം എന്തൊക്കെയായിരുന്നു, എന്തിനെ കുറിച്ചിട്ടായിരുന്നു സൈക്കോളജി എന്ന് പറയുന്ന ഡെഫിനിഷൻസ്, സോളിനെ കുറിച്ചിട്ടും മൈൻഡിനെ കുറിച്ചിട്ടൊക്കെ തുടങ്ങിയിട്ട് അവസാനം നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള ഇപ്പോഴത്തെ ഡെഫിനിഷൻ. അതായത് ഇവിടെ ഒരുപാട് ഡെഫിനിഷൻസ് കൊടുത്തിട്ടുണ്ട്, ഞാൻ അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാല് കൺസെപ്റ്റിന്റെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയെടുക്കുക. പിന്നീട് എക്സാം, നമ്മളിപ്പോ എക്സാമിൽ നമ്മൾ എത്ര പഠിച്ചു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടല്ല നമ്മുടെ ഗ്രേഡും നമ്മുടെ പെർസെൻറ്റേജും ഒന്നും വരിക. നമ്മളത് എങ്ങനെ റിഫ്ലക്ട് ചെയ്തു, നമ്മളത് എങ്ങനെ പ്രതിഫലിപ്പിച്ചു എന്നുള്ള രൂപത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്താ മാർക്ക് നമുക്ക് വരുന്നത്. അപ്പോ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ നമ്മൾ അതിന്റെ ആൻഷ്യന്റ് ആയിട്ടുള്ള ഡെഫിനേഷൻസിനെ കുറിച്ചിട്ട് പറ മനസ്സിലാക്കുക, അത് ജസ്റ്റ് എഴുതുക. അതിന് അതുപോലെ തന്നെ കറണ്ട് ഡെഫിനേഷൻസ്, ഇപ്പോൾ അതിന്റെ സൈക്കോളജിയുടെ ഡെഫിനേഷൻസ് പ്രധാനമായിട്ട് മോർഗന്റെ ഒരു ഡെഫിനേഷൻ ഉണ്ട്. ഇത് ഹ്യൂമൻ ആൻഡ് അനിമൽ ബിഹേവിയർ നമ്മുടെ എന്താ പറയാ അതിനെ കുറിച്ചിട്ട് പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയായിട്ട് സൈക്കോളജിനെ പിന്നെ എന്തായിട്ട് അതിന്റെ പുതിയൊരു ഡെഫിനേഷൻ ആയിട്ട് നമുക്ക് പരിഗണിക്കാം. അതുപോലെ തന്നെ psychology is the scientific study of activities of the individual in relation to his environment. നമ്മൾ ഒരു ഇൻഡിവിജ്വലിന്റെ, ഒരു വ്യക്തിയുടെ ആക്ടിവിറ്റീസ് അതിന്റെ എന്താ പറയാ ചുറ്റുപാടുള്ള സാഹചര്യങ്ങളോടും അവസരങ്ങളോടും എങ്ങനെയാണ് ഇൻഡിവിജ്വലിന്റെ ആക്ടിവിറ്റീസ് അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു പഠനമായിട്ട് അതിന്റെ ഒരു മോഡേൺ ഡെഫിനേഷൻ, ഒരു കറണ്ട് ഡെഫിനേഷൻ ആയിട്ട് നമുക്ക് പരിഗണിക്കാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് ഇതിന്റെ ഹിസ്റ്ററിയോ ഇൻട്രൊഡക്ഷനോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ഇത് എങ്ങനെ വന്നു എന്നുള്ളതിന്റെ ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തതിന് ശേഷം എന്താണ് അതിന്റെ പഴയ ഡെഫിനേഷൻസ്, എങ്ങനെയാണത് ഇവോൾവ് ചെയ്തിട്ട് പുതിയതായിട്ട് മാറിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ഈസി ആയിട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിന്റെ nature and characteristics of behaviour ആണ്. എങ്ങനെയാണ് ഒരു ബിഹേവിയർ, എന്താണ് അതിന്റെ നാച്ചർ, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ബിഹേവിയർ ബിഹേവിയറിനെ കുറിച്ചിട്ട് പഠിക്കുന്നു എന്നാണ് സൈക്കോളജി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് ആദ്യം സൈക്കോ ബിഹേവിയർ എന്താണെന്നുള്ളത് മേലെ ബോൾഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Behaviour include all actions and responses of organisms that can be measured directly or indirectly. നമ്മള് പിന്നെ ഒരു മനുഷ്യന്റെയോ അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഏതെങ്കിലും ഒരു ഓർഗാനിസത്തിന്റെ എല്ലാ തരത്തിലുള്ള ആക്ഷൻസ് റെസ്പോൺസസിനെയാണ് ബിഹേവിയർ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് ഞാനിവിടെ പറയുന്ന സമയത്ത് അവിടെ കോട്ടുവായ ഇടുന്നുണ്ടെങ്കിൽ അതുപോലും ഒരു ബിഹേവിയർ ആണ്. അവിടെ അത് എന്താ പറയാ സാഗൂതം ശ്രവിക്കുന്നുണ്ടെങ്കിൽ അതൊരു ബിഹേവിയർ ആണ്. അതെല്ലാം നമ്മൾ ഒരു നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ഇതിനോട് നമ്മൾ എങ്ങനെയൊക്കെയാണോ ആക്ഷൻ റിയാക്ട് ചെയ്യുന്നത്, റെസ്പോണ്ട് ചെയ്യുന്നത്, അതെല്ലാം ബിഹേവിയർ ആയിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പൊ നമുക്ക് അതിനെ എന്താക്കാൻ പറ്റും, that can be measured directly or indirectly. അപ്പൊ നമുക്കതിനെ മെഷർ ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും ചെയ്യും. അപ്പം ഇതിന് കുറച്ച് ഫീച്ചേഴ്സ് താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ടുള്ള ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. മെയിൻ ആയിട്ട് influenced by number of factors, ഒരുപാട് ഫാക്ടേഴ്സ്. ഇപ്പൊ നമ്മളെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ എന്താ പറയാ ഫാമിലി മാറ്റേഴ്സ്, നമ്മുടെ എക്സ്പീരിയൻസസ്, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഇതിന്റെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണെന്നുള്ളതാണ് ഒരു ഇതിന്റെ ഒരു ഫീച്ചർ ആയിട്ട് പറയുന്നത്. പിന്നെ രണ്ടാമത് പറയുന്നത് ബിഹേവിയർ വേരീസ് ഇൻ കോംപ്ലക്സിറ്റി. ഇതെന്താണ് എന്താ പറയാ ഇത് കോംപ്ലക്സിറ്റി എന്ന് പറയും, കോംപ്ലക്സിറ്റിയിൽ അതിന്റെ വേരിയൻസ് ഉണ്ടാകുക എന്ന് പറയുന്നത് ഇപ്പൊ നമ്മള് ചില എന്താ പറയാ നമ്മളൊരു സാധനം പേപ്പർ കട്ട് ചെയ്യുന്നു, നമ്മളല്ലെങ്കിൽ നമുക്കൊരു പുതിയ പേന കിട്ടിയാല് അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഒരു ക്യൂരിയോസിറ്റി. അപ്പൊ നമ്മൾ അതിനെ നമ്മൾ അഴിച്ചു നോക്കുന്നതൊക്കെ അതിന്റെ ഒരു ചെറിയ ബേസാണ്. പക്ഷെ ഈ ഒരു സാ ഈ ഒരു നമ്മുടെ ഒരു എന്താ പറയാ ബിഹേവിയർ ഇവോൾവ് ചെയ്തിട്ട് നമ്മുടെ ഭാവിയിൽ ഒരു വലിയ എന്താ പറയാ മെക്കാനിക് പോലെ മെക്കാനിക്കൽ എഞ്ചിനീയർ ഒക്കെ പോലെയുള്ള ഒരു കോൺക്രീറ്റ് ഒരു എന്താ പറയാ കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ബിഹേവിയറൽ വേരിയസ് വേരിയൻസ് ഒക്കെ ഇതിലേക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ സെക്കൻഡ് ആയിട്ടുള്ള ഒരു ഫീച്ചർ. പിന്നെ പറയുന്നതിന്റെ നമ്മുടെ ബിഹേവിയറിൽ സിമിലാരിറ്റീസ് ഉണ്ടാകും, നമ്മുടെ ഇൻഡിവിജ്വൽ ഡിഫറൻസസ് ഉണ്ടാവും, സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഈ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ മോസ്റ്റ്ലി ഇതൊരു ഗോൾ ഓറിയന്റഡ് ആയിരിക്കും. ഇപ്പൊ ഞാനിവിടെ നിങ്ങൾ ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ എനിക്കൊരു ഒരു എന്താ പറയാ ഒരു ഗോൾ ഉണ്ടാവും, നിങ്ങൾ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടാവും തുടങ്ങിയത് എല്ലാവർക്കും തമ്മിൽ പരസ്പരമായിട്ടൊരു ഗോൾ ഓറിയന്റഡ് ആയിട്ടുള്ള ഒന്നിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒന്നിനെ ഒന്നാണ് ബിഹേവിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള ബിഹേവിയർ കൊടുത്തിട്ടുണ്ട്, അപ്രോച്ച് ബിഹേവിയർ, അവോയ്ഡൻസ് ബിഹേവിയർ. അതിൽ അത്ര സംഭവമൊന്നുമില്ല. അപ്രോച്ച് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ചൂടെടുക്കുന്നുണ്ട്, എനിക്ക് ഫാൻ ഓൺ ആക്കണം അല്ലെങ്കിൽ ലൈറ്റ് ഓൺ ആക്കണം. അപ്പൊ ഞാൻ ഇവിടെ എണീറ്റിട്ട് ലൈറ്റോ ഫാനോ ഓൺ ആക്കുന്നുണ്ടെങ്കിൽ അതൊരു അപ്രോച്ചാണ്, എനിക്കത് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു. പിന്നെ രണ്ടാമത് അവോയ്ഡൻസ് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ ചൂട് എന്താ പറയാ നല്ല ആ ചൂടിന്റെ ആ ഒരു ഇഷ്യൂ പോയി എനിക്ക് എന്താക്കണം, തിരിച്ച് എന്റെ ഫാൻ ഓഫ് ആക്കണം. അപ്പോൾ ആ കാര്യമാണ് അവോയ്ഡൻസ് ബിഹേവിയറിൽ വരിക. പിന്നീട് എന്ന് പറഞ്ഞാൽ ബിഹേവിയർ ഇത് ചേഞ്ചബിൾ ആണ്. ഒരു ഇത് എന്താ പറയാ ഒരു പരിധി വരെ ഇത് ചേഞ്ച് ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് അടുത്തത്. പിന്നെ സ്റ്റെബിലിറ്റി കാണിക്കുന്നുണ്ട്. സ്വാഭാവിക ഒരു നമ്മളെപ്പോഴും ഒരേ ഫുൾ എന്താ പറയാ പൂർണ്ണമായിട്ടും വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിഹേവിയർ ഒന്നും കാണിച്ചോളണമെന്നില്ല. നമ്മൾ എന്താ പറയാ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള ബിഹേവിയർ ഒക്കെ കാണിക്കാം. പിന്നെ എന്താ പറയാ ഇതിന് ഇന്റഗ്രേറ്റഡ് ആണെന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, influenced by number of factors, ഒരുപാട് ഫാക്ടേഴ്സ് നമ്മുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്റഗ്രേഷനും ഇത് തന്നെയാണ്. നമ്മുടെ സൊസൈ എല്ലാ എന്താ പറയാ ബിഹേവിയറൽ ഫാക്ടേഴ്സും ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ആ ഇനി ഇഷ്യൂസ് ഉണ്ടോ? വീഡിയോ പോസ് ആണ്. Sorry sorry okay, am I visible now? Okay okay. ഇനി ആ ഇതുപോലെയുള്ള എന്തെങ്കിലും കൺസേൺസ് അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലൊക്കെ ഓപ്പൺ ആയിട്ട് തന്നെ ചോദിക്കണം, ആ സമയത്ത് തന്നെ ചോദിക്കണം കേട്ടോ. Don't be worried about that. കാണുന്നുണ്ടോ അപ്പം? Okay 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 then let's continue. പിന്നെ ഇപ്പൊ നമ്മൾ ഇതിന്റെ എന്ത് പറഞ്ഞിട്ടുണ്ട്, സൈക്കോളജിയുടെ എങ്ങനെ എന്താണ് സൈക്കോളജിയുടെ ഡെഫിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്ന മാറ്റങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് ഓഫ് സൈക്കോളജിയാണ് അടുത്തൊരു ഏരിയ ആയിട്ട് വരുന്നത്. അപ്പം സൈക്കോളജി നമ്മളവിടെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഗ്രീക്ക് ഫിലോസഫേഴ്സ് ആണ് ഈ സൈക്കോളജിയെ ആദ്യം സോളായിട്ടും പിന്നീട് മൈൻഡിനെ കുറിച്ചിട്ടൊക്കെ പഠി പഠിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഫിലോസഫേഴ്സ് എന്തുകൊണ്ടാണ് പറയുന്നത്, എന്തുകൊണ്ട് സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്ന ഒരു ടാഗ് അവിടെ വന്നിട്ടില്ല എന്നുള്ള സംശയം നമുക്ക് ഉണ്ടാവണം. എനിക്കന്ന് ഉണ്ടായിട്ടില്ല, നിങ്ങൾക്ക് ഇന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ അതൊരു സ്വാഭാവികമാണ്. നമുക്കൊക്കെ നമ്മൾ ജസ്റ്റ് ബിഗിനേഴ്സ് ആണ്, അപ്പൊ നമുക്കതിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. കാരണം അതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് എയ്റ്റീൻ സെവൻറ്റീസ് വരെ, ആയിരത്തി എണ്ണൂറ്റി എഴുപത് വരെ ഈ സൈക്കോളജിയുടെ ഒരു ഒറിജിൻ കാലഘട്ടമായിട്ട് അതാണ് പരിഗണിക്കപ്പെടുന്നത്. അതായത് സൈക്കോ മോഡേൺ സൈക്കോളജിയുടെ ഫാദറായിട്ട് പരിഗണിക്കപ്പെടുന്ന Wilhelm wund, അല്ലെങ്കിൽ നമ്മ ഞാനൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നത് വില്യം വുണ്ടറ്റ് എന്നൊക്കെ ആയിരുന്നു. അപ്പോ അദ്ദേഹം ജർമ്മനിയിലെ ലിപ്സിഗ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു എന്താ പറയാ ലബോറട്ടറി, സൈക്കോളജിക്കൽ ലബോറട്ടറി തുടങ്ങുകയും അതിനുശേഷം അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ടായ മാറ്റങ്ങളൊക്കെയാണ് ഈ സൈക്കോളജിയെ ഒരു സ്വതന്ത്ര ശാഖയായിട്ട് നമ്മൾ പരിഗണിക്കാനൊക്കെയുള്ള കാരണം. അപ്പം സൈക്ക് എന്ന അർത്ഥം, അതുപോലെ ലോഗോസ്, ഈ രണ്ട് ഗ്രീക്ക് പദങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. ഈ രണ്ട് പദങ്ങൾ ചേർന്നിട്ടാണ് സൈക്കോളജി എന്ന് പറയുന്ന കൺസെപ്റ്റ്, ഒരു ടേം രൂപീകരിക്കുന്നത്. സൈക്ക് എന്നുള്ളതിന്റെ അർത്ഥം സോള്, ബ്രീത്ത് എന്നൊക്കെയാണ്. അപ്പോ ആദ്യം തന്നെ അറിയാലോ, സൈക്കോളജി സോളിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്, ആത്മാവിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോ അന്ന് മുതൽ യൂസ് ചെയ്യുന്ന ടേമാണ് ലോഗോസ് എന്ന് പറഞ്ഞാൽ പഠിക്കുക അല്ലെങ്കിൽ നോളേജ് എന്നൊക്കെയാണ് അതിന് അർത്ഥം വരുന്നത്. അപ്പോൾ സൈക്കോളജി സോളിനെ കുറിച്ചിട്ടുള്ള പഠനം, അങ്ങനെയാണ് പേരുള്ളത്. ഇപ്പോഴും ആ പേരിൽ അങ്ങനെയാണുള്ളത്. പക്ഷെ നമ്മളിപ്പോ പഠിക്കുന്നത് എന്താണ്? ബിഹേവിയറിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ ഇപ്പൊ വല്യപ്പാന്റെ പേരിലൊക്കെ നമ്മൾ അറിയപ്പെടുക എന്നൊക്കെ പറയുന്നത് പോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനെ പരിഗണിക്കാൻ പറ്റും. അപ്പം ഈ വില്യം വുണ്ടിന്റെ അദ്ദേഹത്തിന്റെ സ്റ്റഡികൾ തന്നെ പറയുന്നത്, അദ്ദേഹത്തിന്റെ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്തത് ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ ഇമ്മീഡിയറ്റ് കോൺഷ്യസ് എക്സ്പീരിയൻസസ് ഇതൊക്കെയാണ് പിന്നെ എന്താ പറയാ ഈ ബിഹേവിയർ കാര്യങ്ങളൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ ഫീലിങ്സ് ആവട്ടെ, നമ്മുടെ തോട്ട്സ് ആവട്ടെ, നമ്മുടെ ഇമോഷൻസ് ആവട്ടെ, നമ്മുടെ സെൻസറി ഇൻഫർമേഷൻ, നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ നമ്മൾ നമുക്ക് ഗ്രഹിക്കുന്നത്, ഇതിനൊക്കെ കുറിച്ചിട്ട് അദ്ദേഹം പറയും. പിന്നെ നമ്മളിപ്പോ സൈക്കോളജി എന്തുകൊണ്ട് സൈക്കോളജി ഒരു സയൻസ് ആയിട്ട് പരിഗണിക്കുന്നു, എന്തുകൊണ്ട് പിന്നെ സൈക്കോളജി സയൻസ് ആയിട്ട് പരിഗണിക്കുന്നത് കൊണ്ടാണ് ഒരു ഫിലോസഫി എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് സൈക്കോളജി മാറാൻ കാരണം. ഫിലോസഫി എന്ന് പറയുമ്പോൾ ഫിലോസഫിയുടെ തുടക്കം മുതൽ തന്നെ അത് ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ശബ്ദത്തോടു കൂടി അല്ലെങ്കിൽ കൂടുതൽ തെളിവോട് കൂടെ പറയുന്ന ആളുകൾക്ക് അതിനെ മാറ്റാൻ പറ്റും. സൈക്കോളജി അങ്ങനെ, സയൻസ് അങ്ങനെയല്ല. സയൻസിനെ ഒരു പ്രത്യേകമായിട്ടുള്ള അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ താഴെ കാണിക്കുന്നുണ്ട്. എംപിരിക്കൽ ഒബ്സർവേഷൻ, അതായത് അതിന്റെ എക്സ്പീരിയൻസസ് അത്രയും ആപ്റ്റ് ആയിരിക്കും സയൻസിന് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ അതിന്റെ അപ്രോച്ച് സയൻസ് തിയറികൾക്കൊക്കെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മെത്തഡോളജി ഉണ്ടാവും. അതിന് മെഷർമെന്റിന് കൃത്യമായിട്ട് നമ്മളിപ്പോ സയൻസിൽ ഏത് തിയറി എടുക്കുകയാണെങ്കിലും എന്ത് വിഷയം എടുക്കുകയാണെങ്കിലും അത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് സയൻസ് ഉണ്ടാവുക. അപ്പൊ ഈ സയൻസിലേക്ക് നമ്മൾ ഇതിനെല്ലാം എന്താ പറയാ, നമ്മുടെ ഇവര് പൂർവികരായിട്ടുള്ള സൈക്കോളജിസ്റ്റുകൾ സയൻസ് ആയിട്ട് പരിഗണിക്കാനും ഇപ്പോഴും ഇതിങ്ങനെ സയൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സൈക്കോളജി എന്ന് പറഞ്ഞാല്. ആഹ് അപ്പോ അതിനൊക്കെ കാരണം അതാണ്, ഒരു വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ആയിട്ട് സൈക്കോളജി മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിന്റെ ഡെഫിനേഷൻസ്, ടേംസ് കാര്യങ്ങളൊക്കെ അത്രയും സിസ്റ്റമായി സിസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് സൈക്കോളജി സയൻസ് ആയിട്ട് പരിഗണിക്കുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇവിടെ മോർഗന്റെയും ലാഹെ എന്ന് പറയുന്ന രണ്ട് ആളുകളുടെ രണ്ട് കോഡ്സ് കൊടുക്കുന്നുണ്ട്. Science systemised body of knowledge gathered through carefully observing and measuring events. അതായത് ഒരു ഇൻഡിവിജ്വലിനെ കുറിച്ച് എടുക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന്റെ ബോഡി ഓഫ് നോളജ്, എക്സ്പീരിയൻസസ് ആവട്ടെ, കാര്യങ്ങളാവട്ടെ, ആ ഇതിനെ കുറിച്ചിട്ടൊക്കെ എന്താ പറയാ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് മെഷർ ചെയ്ത് എല്ലാം എടുത്തതിന് ശേഷം നമ്മൾ എത്തിച്ചേരുന്ന ഒരു റിസൾട്ടാണ് എന്ത് പറയുന്നത് science, psychology as a science എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് യൂണിറ്റിലുള്ളത്. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് ഫസ്റ്റ് യൂണിറ്റും സെക്കൻഡ് യൂണിറ്റും വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സംഭവം ഒന്നല്ല. നമ്മളിപ്പോ ബിഗിനേഴ്സ് ആയി നമുക്ക് എന്താണ് സൈക്കോളജി, അത് എവിടുന്ന് വരുന്നു, എങ്ങനെ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഇത്രയും നേരമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാവട്ടെ, നിങ്ങളിപ്പോ ഇതെന്താ പറയാ സൈക്കോളജിയെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയണം എന്നുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് വന്ന ആളുകളാവട്ടെ. അതെ, ഓ ആ ക്യൂരിയോസിറ്റിക്ക് വന്ന തംസപ്പ് ആയിരിക്കില്ലേ അത്? ഓക്കെ. അപ്പൊ എന്താണെങ്കിലും അപ്പൊ നമ്മൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എക്സാമിൽ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും കോറായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ എഴുതുന്നുണ്ട്, നമ്മൾ പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ എക്സാം പേപ്പർ നോക്കുന്ന ആളുകൾക്ക് മനസ്സിലാകണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് മുതൽ നമ്മളിങ്ങനെ പോന്നാൽ മാത്രം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താവുള്ളൂ, എന്താണ് സൈക്കോളജി, അതിന്റെ എന്താ പറയാ ഡെവലപ്മെന്റ്സ് എങ്ങനെ എത്രത്തോളം ഉണ്ടായിരുന്നു, എത്ര എവിടത്തോളം എത്തിയിട്ടുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവാം. ഇപ്പോഴും സാധ്യത തെളിഞ്ഞു കിടക്കുന്ന ഒരു ഒരു ഏരിയ ആണ് psychology. Then I hope we can go to the second chapter, second unit. ആർക്കെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.